Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വളരെ ടെൻഷനോടെ സുജാതയും ജ്യോതിയും ശരവണനും ആദിയും ഇരിക്കുന്ന സമയത്താണ് നിത്യ സുജാതയുടെ ഫോണിലേക്ക് വിളിച്ചിരിക്കുന്നത്. പൊട്ടിക്കരഞ്ഞുകൊണ്ട് നിത്യ ചോദിക്കുന്നുണ്ട്, അമ്മേ നിങ്ങൾ എവിടെയാ അമ്മേ? എന്നെ തനിച്ചാക്കി എന്തിനാ പോയത്? എന്തിനാ അമ്മേ, എങ്ങനെയാ അമ്മേ അമ്മയ്ക്കിത് തോന്നിയത്? ഇതിനൊന്നും സുജാതയ്ക്ക് എന്താണ് മറുപടി പറയേണ്ടത് എന്നറിയാതെ നിൽക്കുന്നുണ്ട്. എനിക്കിതിനോട് സംസാരിക്കാൻ താല്പര്യമില്ല. ഞാൻ പോകുന്നതിന്റെ കാരണം നിനക്ക് നന്നായിട്ടറിയാമല്ലോ. ഞാൻ ഇനി തിരിച്ചു വരില്ല എന്ന് സുജാത പറയുമ്പോൾ നിത്യ കരഞ്ഞുകൊണ്ട് ചോദിക്കുന്നുണ്ട്, അപ്പോ ഇനി അമ്മയ്ക്ക് എന്നെ കാണണ്ടേ? ഞാൻ ചത്തുപോയാലും അമ്മയ്ക്ക് കുഴപ്പമില്ലേ? വേറെ ആരെങ്കിലും എൻ്റെ അടുത്തുനിന്ന് പിടിച്ച് വേറെ ആരെങ്കിലും എൻ്റെ അടുത്തുനിന്ന് പോയാൽ എനിക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കും. പക്ഷേ അമ്മയുടെ കാര്യത്തിൽ എനിക്കിത് സാധിക്കില്ല. അമ്മ എവിടെയാ അമ്മേ? എനിക്ക് അമ്മയെ കണ്ടേ പറ്റൂ എന്നൊക്കെ കരഞ്ഞുകൊണ്ട് നിത്യ പറയുമ്പോൾ സുജാത പറയുന്നുണ്ട്, നീ വിവാഹത്തിന് സമ്മതിക്കാതെ ഞാൻ തിരിച്ചു വരില്ല. ഇനി നിന്റെ ഭാരം ചുമക്കാൻ എനിക്ക് കഴിയില്ല. മറുപടി ഒന്നുമില്ലെങ്കിൽ നീ ഫോൺ വെക്ക്, എന്നെ തിരക്കണ്ട, എന്നെ അന്വേഷിച്ച് വരികയും വേണ്ട. അമ്മ എനിക്ക് തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ എന്തും സമ്മതിക്കാമെന്ന് കരഞ്ഞുകൊണ്ട് പറയുകയാണ് നിത്യ. ഞാൻ വിവാഹത്തിന് സമ്മതിക്കാമേ, അമ്മ വരില്ലേ എൻ്റെ അടുത്തേക്ക് എന്നെ നിത്യ ചോദിക്കുന്നു. നിന്റെ വാക്ക് സത്യമാണെങ്കിൽ ഞാൻ തിരിച്ചു വരാം എന്ന് സുജാത പറയുമ്പോൾ നിത്യ ചോദിക്കുന്നു, ഇപ്പൊ വരുമോ എന്ന്. ഞങ്ങളിപ്പോ കുറേ ദൂരം എത്തിക്കഴിഞ്ഞു, ഇനി ഞങ്ങൾക്ക് നാളെ വരാൻ പറ്റുമെന്ന് സുജാത. നാളെ വരുമല്ലോ അല്ലേ, വാക്കല്ലേ എന്ന് നിത്യ പറയുമ്പോൾ സുജാത പറയുന്നു, എൻ്റെ വാക്ക് ഞാൻ മാറ്റില്ല, നിന്റെ വാക്ക് നീ മാറ്റരുത്. ആദ്യമോൻ എവിടെയെന്ന് ചോദിക്കുന്നു. അവനും ഇപ്പോ എൻ്റെ അടുത്തില്ല, നീ ഫോൺ വെച്ച് എന്ന് സുജാത പറയുന്നു. എന്നിട്ട് പെട്ടെന്ന് ഫോൺ വെക്കുകയാണ് സുജാത. ഫോൺ വെച്ചിട്ടും പൊട്ടിക്കരയുകയാണ് നിത്യ. ഫോൺ വെച്ചതിന് ശേഷം നിത്യ കരഞ്ഞുകൊണ്ട് വിചാരിക്കുന്നുണ്ട്, ഈശ്വര, എൻ്റെ അമ്മയെ തിരിച്ചു കൊണ്ടുവരാൻ വേറെ ഒരു മാർഗവും എൻ്റെ മുന്നിലില്ലല്ലോ. ഫോൺ വെച്ചതിന് ശേഷം ഇതേ അവസ്ഥയിലാണ് സുജാതയും ആകെ തകർന്നു പോയിരിക്കുകയാണ്. നിത്യജി സമ്മതിച്ചോ അമ്മ എന്ന് ജ്യോതി ചോദിക്കുന്നു. പുറപ്പെട്ടു പോരുമ്പോ അതും കൂടിയായിരുന്നു മോളെ എൻ്റെ ഉദ്ദേശം, അത് നടന്നു എന്ന് സുജാത പറയുമ്പോൾ ശരവണൻ പറയുന്നു, എല്ലാം ഓക്കെ അമ്മ, പക്ഷേ ഇവിടെ നിന്ന് എങ്ങനെയാണ് പുറത്തു പോകുന്നത്? പോണം, എങ്ങനെയെങ്കിലും അവന്റെ കണ്ണ് വെട്ടിച്ചേ പറ്റൂ. ഇപ്പോഴെങ്കിലും അവനെ നേരിടാൻ സാധിച്ചില്ലെങ്കിൽ നമുക്ക് കൂട്ടത്തോടെ ചാകേണ്ടി വരും. നിങ്ങൾ എൻ്റെ കൂടെ നിന്നാ മതി, ബാക്കി എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം എന്ന് സുജാത പറയുമ്പോൾ ജ്യോതി പറയുന്നുണ്ട്, അമ്മ എന്ത് ചെയ്താലും ഞങ്ങളുണ്ട് കൂടെ. അങ്ങനെ വല്ലാത്തൊരവസ്ഥയിലാണിപ്പോൾ നാല് പേരും. അമ്മ, അവർക്കൊരു ജീവൻ എടുക്കണമെങ്കിൽ എൻ്റെ ജീവൻ എടുത്തോട്ടെ, നിങ്ങൾ എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് പോയിക്കോളൂ എന്ന് ശരവണൻ പറയുന്നുണ്ട്. ആരെയും അവൻ കൊല്ലില്ല, അതിന് നമ്മൾ സമ്മതിക്കില്ല, അവൻ തിരിച്ചു വരട്ടെ എന്ന് സുജാത ധൈര്യത്തോടെ പറയുന്നുണ്ട്. ഇതേസമയം നിത്യ ചില തീരുമാനങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. ഓരോ കാര്യങ്ങളൊക്കെ ആലോചിച്ച് അങ്ങനെ ഇരിക്കുമ്പോൾ നിത്യയ്ക്ക് ഭക്ഷണവുമായി ഹരി അവിടേക്ക് വരുന്നു. ഒന്നും കഴിച്ചില്ലല്ലോ എന്ന് ഹരി പറയുമ്പോൾ നിത്യ പറയുന്നുണ്ട്, കഴിക്കണമെങ്കിൽ വിശക്കണ്ടേ ടീച്ചർ, ഇത് കഴിക്കേ എന്ന് ഹരി. വേണ്ട എന്ന് നിത്യയും.
എടോ, നമുക്ക് നല്ല ഫ്രണ്ട്സ് ആവാം, സങ്കടവും സന്തോഷവും പങ്കുവെക്കാം എന്നതൊക്കെ പറഞ്ഞത് മറന്നുപോയോ? ഈ സന്തോഷം പങ്കുവെക്കാൻ ഒരുപാട് പേരുണ്ടാകും, സങ്കടം വീതിച്ചു കൊടുക്കാൻ ആരെയും കിട്ടാത്തത്. സുജാതാന്റെയും ബാക്കിയുള്ളവരും ഇവിടെ നിന്ന് പോയപ്പോ ഒറ്റയ്ക്കായി എന്നൊരു വിചാരമുണ്ടോ അല്ലേ? പക്ഷേ തന്നെ ഒറ്റയ്ക്കാക്കാൻ എനിക്ക് വയ്യ, ഞാൻ കൂടെയുണ്ടാകും. താനിത് കഴിക്കുക എന്ന് ഹരി പറയുന്നു. ഇത് കഴിക്കുക എന്ന് പറഞ്ഞ് പ്ലേറ്റിൽ കുറച്ച് ഭക്ഷണം കൊണ്ടുവരുന്നു വന്നിരുന്നു. അതിപ്പോൾ നിത്യ ഏൽപ്പിക്കുകയാണ് ഹരി. സുജാത പറയുന്നുണ്ട്, അമ്മ തിരിച്ചു വരും, അമ്മയെ ഞാൻ വിളിച്ചു. സന്തോഷത്തോടെ ഹരി പറയുന്നു, ഞാൻ പറഞ്ഞില്ലേ ഇത് താൻ വെറുതെ ഓരോന്ന് പറഞ്ഞ് പേടിച്ചതാണെന്ന്. അമ്മ വരുന്നതിൻ്റെ കല്യാണം നടത്താനാണ് എന്ന് നിത്യ. അമ്മ തിരിച്ചു വരാൻ വേറെ മാർഗമില്ല എന്നും നിത്യ പറയുന്നു. ഞാൻ വിവാഹത്തിന് സമ്മതിച്ചു എന്ന് പറയുന്നു. സത്യമെന്ന് സന്തോഷത്തോടെ ഹരി ചോദിക്കുന്നു. ഹരിയുടെ മനസ്സിലൊരു പ്രതീക്ഷയൊക്കെ വന്നിരിക്കുകയാണ്. ഹരിയോട് നിത്യ ചോദിക്കുന്നു, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? ചോദിക്കുന്ന ഹരി, കല്യാണിക്ക് ഒരു അമ്മ വേണ്ടേ? ഇതുകൂടി കേൾക്കുമ്പോൾ ഹരിക്ക് വലിയൊരു സന്തോഷമാണ് ഉള്ളിലുണ്ടാകുന്നത്. ഹരിയുടെ ജീവിതത്തിന് ഒരു കൂട്ട് വേണ്ടേ? വേണമെന്ന് ഹരി. അങ്ങനെയാണെങ്കിൽ എന്ന് നിത്യ ചോദിക്കുമ്പോൾ ഹരി പറയുന്നു, അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ വീണയെ ജീവിതത്തിലേക്ക് തിരിച്ചു വിളിച്ചൂടെ എന്നായിരുന്നു നിത്യയുടെ സംസാരം. ഹരിയുടെ എല്ലാ പ്രതീക്ഷയും ഇതോടുകൂടി പോയതുപോലെയായിപ്പോയി. ഹരി ഇതല്ല പ്രതീക്ഷിച്ചത്. നമ്മൾക്ക് രണ്ടുപേർക്കും വിവാഹം കഴിച്ചൂടെ എന്നൊരു മറുപടിയായിരുന്നു, എന്നൊരു എന്നൊരു സംസാരമായിരുന്നു ഹരി ആഗ്രഹിച്ചത്, പ്രതീക്ഷിച്ചിരുന്നത്. നിത്യ പറയുന്നു, അത് വേണം ഹരി. വീണ കല്യാണി പ്രസവിച്ച അമ്മയാണ്. വീണയെ പറഞ്ഞു തിരുത്താൻ ഹരിക്കും അങ്കിളിനും സാധിക്കും. ഹരിയെ പോലെ ഒരാളുടെ കൂടെ ജീവിക്കാൻ വീണ പുണ്യം ചെയ്യണം. എന്തോ ആ പൊട്ടിപ്പെണ്ണ് അത് തിരിച്ചറിഞ്ഞില്ല. പക്ഷേ എന്നെങ്കിലും അവള് തിരിച്ചറിയും. അന്ന് നോക്കിക്കോ. കരഞ്ഞുകൊണ്ട് അവൾ ഹരിയുടെ കാൽക്കൽ വീഴും. പിന്നെ ഹരിയുടെ ജീവിതത്തിലേക്ക് വരും. ഹരി എഴുതിയ വരികളൊക്കെ എൻ്റെ മനസ്സിൽ തന്നെയുണ്ട്. വാക്കുകൾക്കിടയിലുള്ള നഷ്ടബോധം അതൊക്കെ മാറും വീണ തിരിച്ചു വന്നാൽ. ഇത് കേട്ടതും ഹരിയുടെ മുഖം അങ്ങ് വല്ലാണ്ടായി പോകുന്നു. താൻ കഴിക്കുക എന്ന് പറയുകയും ചെയ്യുന്നു. ഹരിയുടെ മുഖത്തുണ്ടായ ആ സന്തോഷങ്ങളെല്ലാം പോയി നിരാശയോടെ ഹരി ഇപ്പോൾ എഴുന്നേറ്റ് പോവുകയാണ്. ശേഷം കാണിക്കുന്നത് ഹരിയുടെ വീട്ടിലേക്ക് വീണ വരുന്നുണ്ട്. കോളിംഗ് ബെൽ അടിച്ചിട്ട് ആരും വരാത്തത് കൊണ്ട് തന്നെ അങ്ങോട്ട് അകത്തേക്ക് കയറാൻ തുടങ്ങിയപ്പോൾ നിൽക്കടി അവിടെ എന്ന് പറഞ്ഞ അമ്മ അവൻ അവിടേക്ക് വന്നു. ഇതിനകത്ത് കാല് കുത്തി പോവരുത്, എന്തിനാടി ഇങ്ങോട്ട് കെട്ടിയെടുത്തത് എന്നൊക്കെ വളരെ ദേഷ്യത്തോടെ അമ്മാവൻ പറയുമ്പോൾ വീണ പറയുന്നുണ്ട്, എനിക്ക് ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. നീയും ഞങ്ങളും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. നീ പറഞ്ഞതുപോലെ ഒരാവശ്യവും ഞങ്ങൾക്ക് ഞങ്ങൾക്കില്ല, ഇറങ്ങി പോടി എന്ന് പറയുമ്പോൾ പിന്നിലേക്ക് വന്നിരിക്കുകയാണ് ഹരിയും. ഞാൻ വന്ന കാര്യം നടക്കാതെ എനിക്ക് പോകാൻ സാധിക്കില്ലെന്ന് വീണ. പോകാനല്ലേ പറഞ്ഞത് എന്ന് പറഞ്ഞ് വീണയെ തള്ളി മാറ്റുകയാണ് അമ്മാവൻ. ഹരിയാണ് ഇപ്പോൾ തള്ളി മാറ്റുമ്പോൾ ഹരിയുടെ കൈകളിലേക്ക് വീണ ചെന്ന് വീഴുന്നു. അമ്മാവ വീട്ടിൽ വന്ന് കയറുന്നവരോട് ഇങ്ങനെയാണോ അമ്മാവ പെരുമാറുന്നത്? നമുക്കിഷ്ടമില്ലാത്തവർ നമ്മുടെ വീട് തേടി വന്നാൽ വീടിനകത്ത് കയറരുത് എന്ന് പറയണം, പക്ഷേ ഉപദ്രവിക്കാൻ പാടില്ല എന്ന് ഹരി പറയുമ്പോൾ അമ്മാവൻ ചോദിക്കുന്നു, എടാ പിന്നെ ഇവളെ എന്താ ചെയ്യേണ്ടത്?
നമ്മളിവിടെ സമാധാനത്തോടെ ജീവിക്കുകയല്ലേ, അത് തകർക്കാൻ വേണ്ടി ഇവൾ എന്തിനാ വീണ്ടും കയറി വരുന്നത്? അമ്മാവ, വീട്ടുമ്മറത്ത് എത്രയോ പേര് വരുന്നുണ്ട് സംഭാവന വാങ്ങാനും കൈനീട്ടാനും ഒക്കെ. എന്തെങ്കിലും കൊടുക്കണമെന്ന് തോന്നിയാൽ കൊടുക്കണം, അല്ലെങ്കിൽ ഇതേ ആ ഗേറ്റ് അങ്ങ് അടച്ചേക്കണം, അതാ മര്യാദ. അമ്മാവൻ വന്നേ എന്ന് പറഞ്ഞ് രണ്ടുപേരും അകത്തേക്ക് പോകാൻ തുടങ്ങുമ്പോൾ അങ്ങനെ പോകാൻ വരട്ടെ എന്ന് വീണ. എനിക്ക് വേണ്ടപ്പെട്ട ചില കാര്യങ്ങൾ ഈ വീട്ടിലുണ്ട്, നിങ്ങൾ എത്ര നിഷേധിച്ചാലും എൻ്റെ അവകാശം അവകാശം തന്നെയാണ് എന്ന് വീണ. എന്ത് അവകാശമടി നിനക്കുള്ളത്? ഇത്തിരിയില്ലാത്ത കുഞ്ഞിനെ വലിച്ചെറിഞ്ഞു പോയിട്ട് ഇപ്പൊ നീ അവകാശം പറയാൻ വന്നിരിക്കുന്നോ? ഏയ്, ഞാൻ ഇയാളുടെ മകളെ കൊണ്ടുപോകണോന്നല്ല പറഞ്ഞത്, അവളെ എനിക്ക് വേണ്ട. എനിക്ക് ഭാരമാകുന്ന കാര്യത്തെ ഞാനെന്തിനാ ജീവിതത്തിൽ സ്വീകരിക്കുന്നത് എന്ന് വീണ പറയുമ്പോൾ ഹരി ചോദിക്കുന്നു, പിന്നെ നിനക്ക് എന്താ വേണ്ടതെന്ന്? അവളുടെ ബർത്ത് സർട്ടിഫിക്കറ്റ്, അതിൽ അമ്മയുടെ പേര് എന്റേതാണ്, ആ ബർത്ത് സർട്ടിഫിക്കറ്റ് എനിക്ക് വേണം. പിന്നെ ഹോസ്പിറ്റലിൽ നിന്നും ജനന സമയത്ത് തന്ന മറ്റു രേഖകളും എന്ന് വീണ പറയുമ്പോൾ അമ്മാവൻ ചോദിക്കുന്നു, കല്യാണിയുടെ ബർത്ത് സർട്ടിഫിക്കറ്റ് നിനക്കെന്തിനാ? എനിക്കൊരു മകളുണ്ടെന്ന് നിങ്ങൾക്ക് തെളിയിക്കാൻ ആ ബർത്ത് സർട്ടിഫിക്കറ്റ് മതിയാകും. പക്ഷേ എനിക്കൊരു മകളെ ഇല്ല എന്ന് തെളിയിക്കാൻ ആ സർട്ടിഫിക്കറ്റ് ഇപ്പോൾ എൻ്റെ കയ്യിൽ വേണം. പോയി എടുത്തോണ്ട് വാ എന്ന് വീണ. അതിവിടെ ഇല്ലെന്ന് ഹരി. എവിടെ പോയെന്ന് വീണ? സ്വന്തം മകളെ പോലെ അവളെ വളർത്തുന്ന ഒരാൾ അവളുടെ ബർത്ത് സർട്ടിഫിക്കറ്റ് കളയില്ലല്ലോ. അമ്മാവൻ പറയുന്നു, വീട് മാറുന്നതിനിടയിൽ അതൊക്കെ നഷ്ടപ്പെട്ടോ? നഷ്ടപ്പെട്ടതോ അതോ നഷ്ടപ്പെടുത്തിയതോ? സ്കൂളിൽ മുഖ്യ അതിഥിയായി വന്ന എന്നെ നിങ്ങൾ ചെരുപ്പെടുത്തെറിഞ്ഞു. നാളെ വീണ ഇതിനേക്കാൾ വളരും, ഇതിനേക്കാൾ വലിയ സ്വീകരണങ്ങളിൽ പങ്കെടുക്കും. അവിടെ വീണയുടെ മഹത്വം ആഘോഷിക്കുന്നവരുടെ മുന്നിൽ ഇവൾ ഒരു കുഞ്ഞിന്റെ അമ്മയാണെന്ന് പറഞ്ഞ് നിങ്ങൾ വരും എന്ന് വീണ പറയുമ്പോൾ ഹരി പറയുന്നുണ്ട്, വരില്ല, അതെനിക്ക് അത്ര ഉറപ്പ് പോരാ. അതുകൊണ്ടാണ് ഞാൻ ആ സർട്ടിഫിക്കറ്റ് തിരിച്ചു ചോദിക്കുന്നത്. അത് കിട്ടാതെ ഞാൻ പോകില്ല എന്ന് വീണ. കിട്ടാതെ പോകാൻ ഉദ്ദേശമില്ലെങ്കിൽ ഇവിടെ നിന്നിറങ്ങി അപ്പുറത്തെ പറമ്പിൽ പോയി നിൽക്കേ. എന്റെ പറമ്പിൽ എനിക്ക് ഇഷ്ടമില്ലാത്തവർ നിന്നാൽ ആരായാലും അവരുടെ കാല് ഞാൻ വെട്ടും, ഇറങ്ങടി എന്ന് അമ്മാവൻ. നിന്നെ സംരക്ഷിക്കാൻ ചുറ്റും ആളുകൾ നിൽക്കുന്നത് ഞാൻ ആ സ്കൂളിൽ വെച്ച് കണ്ടു. നീ പറഞ്ഞത് ശരിയാണ്. എല്ലാം മറക്കാൻ ശേഷിയുള്ള നമുക്ക് ഇതിനേക്കാൾ ഒരുപാട് ഉയരത്തിലെത്താൻ സാധിക്കും. പക്ഷേ ഈ നിൽക്കുന്ന എൻ്റെ അമ്മാവനെയും കുഞ്ഞിനെയും സംരക്ഷിക്കാൻ എനിക്ക് ഒരാളുടെയും സമ്മതം ആവശ്യമില്ല. കരുതിക്കൂട്ടി ബുദ്ധിമുട്ടിക്കാനാണ് ഉദ്ദേശമെങ്കിൽ നീ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത ഹരിയെ നീ ഇനി കാണേണ്ടി വരും. പെറ്റ തള്ളക്കില്ലാത്ത അഭിമാനബോധം വളർത്തുന്ന അച്ഛനുണ്ടെന്ന് ഞാൻ നിനക്ക് ബോധ്യപ്പെടുത്തി തരാം എന്ന് പറഞ്ഞ് ഹരി അകത്തേക്ക് പോകുന്നു. കൂടെ അമ്മാവന് പോകുമ്പോൾ നിരാശയോടെ നിൽക്കുകയാണ് വീണ. നിരാശയല്ല, ഒരു ദേഷ്യഭാവത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. എന്നിട്ട് വീണ അവിടെ നിന്ന് മടങ്ങിപ്പോകുന്നു. ആ സമയം തന്നെ വീണയ്ക്ക് ഒരു കോള് വരുന്നുണ്ട്. വീണയും ഡയറക്ടറും കൂടി ഒരാളുടെ നിന്ന് പണം വാങ്ങിച്ചിരുന്നു. ജീൻ എന്ന് പറയുന്ന ഒരാളുടെ കയ്യിൽ നിന്നായിരുന്നു പണം വാങ്ങിച്ചിരുന്നത്. അയാളിപ്പോൾ ആ പണം ചോദിച്ച് വീണയെ ഭീഷണിപ്പെടുത്തുകയാണ് ഫോണിൽ കൂടി. ഞാൻ നിന്റെ അടുത്തേക്ക് വരാം, നീ തിരിച്ചു തന്നാലും മതി എന്ന് പറയുന്നു. സാർ, ഞാനൊരു യാത്രയിലാണ് എന്ന് വീണ പറയുമ്പോൾ അയാൾ പറയുന്നു, നിനക്കൊക്കെ യാത്ര ചെയ്യാമല്ലോ, നിന്റെ ഡയറക്ടർ സ്വിച്ച് ഓഫ് ചെയ്ത് അയാളും യാത്രയിൽ, നിനക്ക് ഫോൺ ഓൺ ചെയ്ത് യാത്രയിൽ. പണം തന്ന ഞാൻ ഫോണിന് മുന്നിൽ നിന്ന് നിങ്ങളെ വിളിച്ചുകൊണ്ടിരിക്കണം.
അതെനിക്കല്പം ബുദ്ധിമുട്ടാണ്. നീ എവിടെയാ ഉള്ളത്? ഞാൻ അങ്ങോട്ട് വരാമെന്ന് പറയുന്നു. സാർ, ഞാനിപ്പോ സ്ഥലത്തില്ല, പറഞ്ഞത് സത്യമാണെന്ന് വീണ. എന്റെ പൊന്നുമോളെ, എക്കാലത്തും ഇത്തരം നുണകൾ നിലനിൽക്കില്ല. നീ എവിടെയാ താമസിക്കുന്നത് എന്ന് ചോദിക്കുന്നു. നീ എവിടേക്ക് യാത്ര ചെയ്യുന്നത് എന്ന് കണ്ടുപിടിക്കാൻ എനിക്ക് ഒന്നോ രണ്ടോ കോളുകൾ മതി. ശരി, നാളെ രാവിലെ പത്ത് മണിവരെ നിനക്ക് ഞാൻ ടൈം തരാം. അതിനു മുന്നേ എൻ്റെ പണം എൻ്റെ ഓഫീസിൽ എത്തിക്കണം. നിങ്ങൾ എവിടെ നിന്നാണോ പണം വാങ്ങിയത് അവിടെ എത്തിക്കണം. ഇല്ലെങ്കിൽ എൻ്റെ പിള്ളേര് തേടി വരുമെന്നും പറയുന്നു. പിന്നെ ഒരു സെലിബ്രിറ്റിയായി നടക്കാനുള്ള മുഖം നിനക്ക് ബാക്കി ഉണ്ടാകില്ല എന്നതിൽ സംശയം വേണ്ട. കുറച്ച് കഷ്ടപ്പെട്ടുണ്ടാക്കിയ ക്യാഷാണ്, കളയുമ്പോൾ സങ്കടമുണ്ടെന്നും പറയുന്നു. അഥവാ അങ്ങനെ ഒരുത്തൻ വെട്ടിച്ചാൽ അയാളുടെ തല വെട്ടിത്തന്നെ ഞാനത് തീർക്കുമെന്നും പറയുന്നുണ്ട്. എന്നാ പിന്നെ ശരിയെന്ന് പറഞ്ഞ് അയാൾ വെച്ചു. വീണ വിചാരിക്കുന്നുണ്ട് ഒരിക്കലും അയാളുടെ മുന്നിലേക്ക് ചെന്നുപെടാൻ സാധിക്കില്ല, അയാൾ തിരിഞ്ഞു വരാത്ത ഒരു സ്ഥലത്ത് നിന്നേ പറ്റൂ. അങ്ങനെ വീണ കാറിലേക്ക് കയറുന്ന സമയം പെട്ടെന്ന് വീണ അവിടെ തെന്നി വീഴുകയാണ്. ആ സമയത്താണ് നിത്യ അവിടേക്ക് വരുന്നത്. നിത്യ പോയി വീണയെ പിടിച്ച് എഴുന്നേൽപ്പിക്കുന്നു. എന്ത് പറ്റിയെന്ന് ചോദിക്കുന്നു. കാല് സ്ലിപ്പായി, എനിക്കൊന്ന് ഇരിക്കണമെന്ന് വീണ. അങ്ങനെ ഇപ്പോൾ വീണയെ പിടിച്ച് ഹരിയുടെ വീട്ടിലേക്ക് കൊണ്ടുപോയി ഇരുത്തുകയാണ് നിത്യ. ഇതെന്തിനാ ഇവളെ ഇങ്ങോട്ട് കൊണ്ടുവന്നത് എന്ന് ഹരി ദേഷ്യത്തോടെ നിത്യയോട് ചോദിക്കുന്നു. മോളെ, ഞങ്ങൾ ഇവിടെ ആട്ടി ഇറക്കി വിട്ടതാണെന്ന് അമ്മാവൻ. ഇനി ഇവളെ ഈ വീട്ടിൽ കയറ്റാൻ സാധിക്കില്ലെന്ന് പറയുന്നു. വീണ കാല് തെന്നിയൊന്ന് വീണു, നല്ല വേദനയുണ്ട്, എതിർപ്പൊന്നും പറയരുത് എന്ന് നിത്യ അവരോട് പറയുന്നുണ്ട്. എങ്കിലും അവർ ദേഷ്യത്തിൽ തന്നെയാണ് ഹരിയും അമ്മാവനും. ഒന്നും മിണ്ടാതെ വീണയും നിൽക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.